بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കർഷകൻ ദൈവത്തോട് പരാതിപ്പെട്ടു. കൃഷിയെക്കുറിച്ച് അങ്ങക്കൊന്നും അറിയില്ല. മഴയും വെയിലുമെല്ലാം തോന്നുന്നത് പോലെയാണ് അയക്കുന്നത്. ഉദ്ദേശിച്ച വിളവ് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം കാലാവസ്ഥാ നിയന്ത്രണ അധികാരം എനിക്ക് വിട്ടു തരണം. ദൈവം സമ്മതിച്ചു. എല്ലാം കർഷകന്റെ ഇഷ്ടം പോലെ നടന്നു. മഴയും വെയിലും ചൂടും തണുപ്പുമെല്ലാം കൃത്യമായ അനുപാതത്തിൽ ലഭിച്ചുകൊണ്ടേയിരുന്നു. വെള്ളപ്പൊക്കമോ വരൾച്ചയോ ഒന്നുമുണ്ടായില്ല. പക്ഷെ ധാന്യമണികൾ പൊട്ടിച്ചു നോക്കിയപ്പോൾ ഒന്നിലും അരിയില്ല, എല്ലാം പതിര് മാത്രം. അയാൾ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്? ദൈവം പറഞ്ഞു, ഒരു വെല്ലുവിളിയും നേരിടാതെ വളരുന്നതെല്ലാം പതിരായി പോവുകയേ ഉള്ളൂ. പ്രിയമുള്ളവരെ, പരീക്ഷിക്കപ്പെടുന്നവയെല്ലാം പൊന്നാകും, പൊതിഞ്ഞ് പരിപാലിക്കപ്പെടുന്നവയെല്ലാം പതിരും. എല്ലാ പോഷണവും കിട്ടി മുറ്റത്ത് വളരുന്ന മരത്തേക്കാൾ ഊർജവും ബലവും വെള്ളവും വെളിച്ചവും സ്വയം ശേഖരിച്ച് വഴിവക്കിൽ വളരുന്ന മരങ്ങൾക്കുണ്ടാകും. അതിജീവന വെല്ലുവിളികൾ നേരിടാത്ത ഒരാൾക്കും ജീവിതത്തിൻ്റെ അനന്ത സാധ്യതകൾ കണ്ടെത്താനാവില്ല. അനുകൂല സാഹചര്യങ്ങളാണ് പലരുടെയും അനന്ത സാധ്യതകൾക്ക് വിലങ്ങുതടിയാകുന്നത്. പരീക്ഷണങ്ങളിൽ അകപ്പെട്ടവർക്ക് മാത്രമേ സ്വന്തമായി പ്രതിരോധം രൂപപ്പെടുത്താൻ സാധ്യമാകൂ. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാനും എളുപ്പ വഴികൾ ലഭിക്കാനും വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് പകരം പ്രശ്നങ്ങളെ അതിജീവിക്കാനും സ്വന്തം വഴികൾ രൂപപ്പെടുത്താനുള്ള കഴിവുകൾക്കായുള്ള പ്രാർത്ഥനകൾ നാം ചൊല്ലിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അപ്പോൾ തച്ചുടച്ചാലും തകരാത്ത മനസ്സുകൾ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുമായിരുന്നു. പരീക്ഷണങ്ങളൊന്നും തന്നെ ഒരുപക്ഷെ ചെറുതാകണമെന്നില്ല. എന്നാൽ എത്ര വലുതായാലും അതിനെയെല്ലാം നേരിടാനുള്ള ധൈര്യവും മനസ്സും നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതിയാകും. ജീവിതം വളരെ ചെറുതല്ലേ? അതിന് അർത്ഥപൂർണമായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. മനസ്സിലെ നന്മയും സ്നേഹവും പകർന്നു നൽകാൻ നമുക്ക് കഴിയണ്ടേ? പ്രയാസങ്ങളൊന്നുമില്ലാത്ത സന്തോഷം മാത്രമായി ജീവിക്കാൻ സാധിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല കേട്ടോ. കാരണം വെളിച്ചമുള്ള പകല് മാത്രമല്ല, ഇരുട്ടുള്ള രാവും നമ്മെ തേടി വരാറുണ്ട്. ആ പ്രതിഭാസങ്ങൾ അംഗീകരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നമ്മൾ ജീവിതത്തിലെ ചെറിയ ചെറിയ ഇരുട്ടുകളെ അതിജീവിക്കാൻ പഠിക്കണം. കാരണം വലിയ ഒരു പ്രയാസത്തിൻ്റെ ലോകം നമുക്ക് വരാനില്ലേ? സങ്കടങ്ങളില്ലാത്തവൻ്റെ സന്തോഷം അപൂർണമാണ്. കരഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ ചിരിയുടെ ആഴം മനസ്സിലാവൂ.
ഇസ്ലാമിൻ്റെ തുടക്കകാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷിക്കാൻ പറയുന്നുണ്ട് ഒരു കുടുംബത്തിനോട്, വരാനിരിക്കുന്ന വലിയ ഒരു സന്തോഷത്തിന് വേണ്ടി ഇന്നത്തെ സങ്കടങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആ ലോകം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്.
ഇസ്ലാമിന്റെ തുടക്കകാലത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷിക്കാൻ പറയുന്നുണ്ട് ഒരു കുടുംബത്തിനോട്, വരാനിരിക്കുന്ന വലിയ ഒരു സന്തോഷത്തിന് വേണ്ടി ഇന്നത്തെ സങ്കടങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആ ലോകം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്.
യാസർ കുടുംബത്തിന് സ്വർഗത്തിലേക്കുള്ള വഴിയായിരുന്നു അവർക്കുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും.
യാസർ കുടുംബത്തിന് സ്വർഗത്തിലേക്കുള്ള വഴിയായിരുന്നു അവർക്കുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും.
തൻഈം എന്ന് പറയുന്ന കുന്നിൻ്റെ താഴ്വാരത്ത് മരക്കുരിശിൽ രണ്ട് കൈകളിലും ആണിയടിച്ച് ബന്ധിച്ചു നിന്ന ഹുബൈബ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലെ ഉന്നത സ്ഥാനത്തെ ഓർക്കുന്ന നേരത്ത് ആ വേദനകളെല്ലാം പുഞ്ചിരികളായി മാറ്റാൻ ആ മനുഷ്യന് സാധിച്ചില്ലേ?
തൻഈം എന്ന് പറയുന്ന കുന്നിന്റെ താഴ്വാരത്ത് മരക്കുരിശിൽ രണ്ട് കൈകളിലും ആണിയടിച്ച് ബന്ധിച്ചു നിന്ന ഖുബൈബ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലെ ഉന്നത സ്ഥാനത്തെ ഓർക്കുന്ന നേരത്ത് ആ വേദനകളെല്ലാം പുഞ്ചിരികളായി മാറ്റാൻ ആ മനുഷ്യന് സാധിച്ചില്ലേ?
സന്തോഷങ്ങൾ അനുഭവിക്കണമെങ്കിൽ സങ്കടങ്ങൾ എന്ത് എന്ന് ബോധ്യമാകണം.
സന്തോഷങ്ങൾ അനുഭവിക്കണമെങ്കിൽ സങ്കടങ്ങൾ എന്ത് എന്ന് ബോധ്യമാകണം.
ഒരു കാലത്ത് മക്കയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന പ്രവാചകൻ പോകാൻ നേരം മക്കയെ നോക്കി പറയുന്നുണ്ട്, ഭൂമികളിൽ വെച്ച് ഏറ്റവും നല്ല ഭൂമി ഇതാണ്.
ഒരു കാലത്ത് മക്കയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന പ്രവാചകൻ പോകാൻ നേരം മക്കയെ നോക്കി പറയുന്നുണ്ട്, ഭൂമികളിൽ വെച്ച് ഏറ്റവും നല്ല ഭൂമി ഇതാണ്.
എന്നെ ഇവിടെ നിന്ന് ഇവർ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ പുറത്തു പോകില്ലായിരുന്നു.
എന്നെ ഇവിടെ നിന്ന് ഇവർ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ പുറത്തു പോകില്ലായിരുന്നു.
പ്രയാസങ്ങളും പ്രതിസന്ധികളും തിരമാല കണക്കെ പ്രവാചകന്റെ ജീവിതത്തിൽ വന്നു മൂടിയിട്ടും ആ മനുഷ്യൻ തോറ്റുപോയില്ലല്ലോ.
പ്രയാസങ്ങളും പ്രതിസന്ധികളും തിരമാല കണക്കെ പ്രവാചകന്റെ ജീവിതത്തിൽ വന്നു മൂടിയിട്ടും ആ മനുഷ്യൻ തോറ്റുപോയില്ലല്ലോ.
വിജയത്തിൻ്റെ കിരീടം ചൂടിക്കൊണ്ട് പിന്നീട് മക്കയിലേക്കൊരു വരവുണ്ട്.
വിജയത്തിന്റെ കിരീടം ചൂടിക്കൊണ്ട് പിന്നീട് മക്കയിലേക്കൊരു വരവുണ്ട്.
എല്ലാത്തിനും കാരണക്കാരായ ശത്രു സൈന്യത്തിലെ പലരും അന്ന് മക്കയിലുണ്ട് കേട്ടോ.
എല്ലാത്തിനും കാരണക്കാരായ ശത്രു സൈന്യത്തിലെ പലരും അന്ന് മക്കയിലുണ്ട് കേട്ടോ.
അവർക്കെല്ലാം സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് പ്രവാചകൻ പുഞ്ചിരിയോടുകൂടി അവരോട് സംസാരിക്കുന്നുണ്ട്.
അവർക്കെല്ലാം സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് പ്രവാചകൻ പുഞ്ചിരിയോടുകൂടി അവരോട് സംസാരിക്കുന്നുണ്ട്.
നേരത്തെ അനുഭവിച്ച പ്രയാസങ്ങളെല്ലാം മറികടന്ന് ഈയൊരു സന്തോഷത്തെ പ്രവാചകന് അനുഭവിക്കാൻ കഴിഞ്ഞത് ആദ്യത്തെ സങ്കടങ്ങളിലൂടെ മാത്രമായിരുന്നു.
നേരത്തെ അനുഭവിച്ച പ്രയാസങ്ങളെല്ലാം മറികടന്ന് ഈ ഒരു സന്തോഷത്തെ പ്രവാചകന് അനുഭവിക്കാൻ കഴിഞ്ഞത് ആദ്യത്തെ സങ്കടങ്ങളിലൂടെ മാത്രമായിരുന്നു.
വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കേട്ടോ.
വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കേട്ടോ.
അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദു മിൻകും വയഅലമ സ്വാബിരീൻ.
അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിരീൻ.
അതല്ല, നിങ്ങളിൽ നിന്ന് ധർമ്മസമരത്തിൽ ഏർപ്പെട്ടവരെയും ക്ഷമാശീലരെയും അള്ളാഹു തിരിച്ചറിഞ്ഞിട്ടല്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിച്ച് കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ?
അതല്ല, നിങ്ങളിൽ നിന്ന് ധർമ്മസമരത്തിൽ ഏർപ്പെട്ടവരെയും ക്ഷമാശീലരെയും അള്ളാഹു തിരിച്ചറിഞ്ഞിട്ടല്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിച്ചു കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ?
പ്രിയപ്പെട്ടവരെ, ആലോചിക്കണം.
പ്രിയപ്പെട്ടവരെ, ആലോചിക്കണം.
സ്വർഗം നേടാൻ ചെറിയ ചെറിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരും.
സ്വർഗം നേടാൻ ചെറിയ ചെറിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരും.
നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.